kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. യോഗത്തിൽ പ്രസിഡന്റ് വിനോഷ് മാത്യു അധ്യക്ഷത വഹിച്ചു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം യൂണിറ്റ് പ്രസിഡന്റ് ജോളി കാണ്ടാവനം യോഗം ഉദ്ഘാടനം ചെയ്തു. അജീഷ് തോമസ്, ബിജു ജോസഫ്, രാജു തൈക്കൽ എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി വിനോഷ് മാത്യു president, Ajeesh Thomas secretary, Jomy M John treasurer എന്നിവരെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി ടോജോ കട്ടക്കയം, ഷൈജോ ജേക്കബ്, പി ഉനൈസ്, സന്തോഷ് തുണ്ടത്തിൽ, കെ അനൂപ്, ജിസ് മാത്യു, ദിലീപ് ജോസഫ്, ജോയ്സ് ജനത എന്നിവരെയും തെരഞ്ഞെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.